ഇവിടെ വന്നപ്പോ കുറെ പഴയ ആളുകളെ കണ്ടല്ലേ?
പഴയ ആളെന്ന് പറയാൻ പറ്റില്ല, ഇപ്പോഴും നമ്മുടെ ആളുകൾ തന്നെയാണല്ലോ. ഇടയ്ക്ക് ഇവിടെ വരുമ്പോൾ അവരെ കാണാതെ ഒരു ശീലങ്ങളുടെ ഭാഗമാണ്. ഇപ്പം രഥോത്സവ കൽപ്പാത്തി വന്നാൽ ഞാൻ ഈ വീട്ടിൽ കയറാതെ ഇതുവരെ മടങ്ങിയിട്ടില്ല. ഇവിടെ മാമിനും മാമാനെ കാണാതെ വരെ തിരിച്ചു പോയിട്ടില്ല. അപ്പോൾ അതൊക്കെ അങ്ങനെ തന്നെ തുടരും. ഇപ്പം ബന്ധങ്ങൾ തുടരുന്നതിന് ഇപ്പം നമുക്ക് പ്രത്യേകിച്ച് പദവിയുടെ ഒരു കാരണം ഉണ്ടാവണമെന്നില്ലല്ലോ.
വടകരയുടെ എം പി പാലക്കാടിന്റെ ഷാഫി രഥോത്സവത്തിന് വീണ്ടും എത്തിയിരിക്കുകയാണ്. എത്രാമത്തെ രഥോത്സവം അത്?
ഞാൻ രണ്ടായിരത്തി പതിനൊന്ന് മുതലുള്ളൊരു ശീലമാണ്. ഇടക്കാലത്ത് നമുക്കറിയാം കോവിഡ് വന്ന ഒരു പീരീഡിൽ അപ്പോൾ പോലും ചെറുതായിട്ടതല്ലാതെ ഇവിടുന്ന് ഇതുവരെ രഥോത്സവം മുടങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഇപ്രാവശ്യം തീർച്ചയായിട്ടും വരാൻ സാധിച്ചു. ഇവിടുത്തെ ഈ തിരക്കിലിങ്ങനെ അതിലൊരാളായിട്ട് അലിയാനും ഈ സന്തോഷത്തിൻ്റെ ഭാഗമാവാനൊക്കെ കഴിയാന്ന് പറഞ്ഞാൽ വലിയൊരു അത് വലിയൊരു സന്തോഷം, അഭിമാനം. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ജനപ്രതിനിധിയായപ്പം ഈ പ്രദേശത്തെ ജനത ഏൽപ്പിച്ച കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് എക്കാലത്തും വലിയൊരു ചാരിതാർത്ഥ്യമാണ്.
ഇവിടെ വന്നപ്പോ കുറെ പഴയ ആളുകളെ കണ്ടല്ലേ?
പഴയ ആളെന്ന് പറയാൻ പറ്റില്ല, ഇപ്പോഴും നമ്മുടെ ആളുകൾ തന്നെയാണല്ലോ. ഇടയ്ക്ക് ഇവിടെ വരുമ്പോൾ അവരെ കാണാതെ ഒരു ശീലങ്ങളുടെ ഭാഗമാണ്. ഇപ്പം രഥോത്സവ കൽപ്പാത്തി വന്നാൽ ഞാൻ ഈ വീട്ടിൽ കയറാതെ ഇതുവരെ മടങ്ങിയിട്ടില്ല. ഇവിടെ മാമിനും മാമാനെ കാണാതെ വരെ തിരിച്ചു പോയിട്ടില്ല. അപ്പോൾ അതൊക്കെ അങ്ങനെ തന്നെ തുടരും. ഇപ്പം ബന്ധങ്ങൾ തുടരുന്നതിന് ഇപ്പം നമുക്ക് പ്രത്യേകിച്ച് പദവിയുടെ ഒരു കാരണം ഉണ്ടാവണമെന്നില്ലല്ലോ. ചിലപ്പം പരിചയപ്പെടാൻ അതൊരു കാരണമാവാം, പക്ഷെ അത് തുടരുന്നതിന് ഇങ്ങനെ ഒരു വേറെ പദവി ഒരു കാരണമാവണമെന്നില്ലല്ലോ.
എങ്ങനെയുണ്ട് മൊത്തം ഓളവും തിരക്കും?
ഏ ഓരോ വർഷം വരുമ്പോഴും ആളുകൾ പറയുന്നത് കഴിഞ്ഞ വർഷത്തേനേക്കാളും തിരക്കൂടി, കഴിഞ്ഞ വർഷത്തേനേക്കാളും തിരക്കൂടി. ഇപ്രാവശ്യം വന്നപ്പോഴും ആളുകൾ പറഞ്ഞ് തിരക്ക് കൂടുകയാണെന്ന്. അപ്പം കൽപ്പാത്തി രഥോത്സവം ആ അർത്ഥത്തിൽ വളരുകയാണ്. അതിരുകളും അതിർത്തികൾക്കെല്ലാം അപ്പുറത്തേക്ക് ആളുകൾ ഒഴുകിയെത്തുന്ന ഒരു ഒരു ദേശീയോത്സവമായിട്ട് ഒരു വശത്ത് വിശ്വാസപരമായ കാര്യങ്ങൾ അതിൻ്റെ വൃത്തിക്ക് നടക്കുന്നു, മറുവശത്ത് ഇതുപോലെ വലിയ ആൾക്കൂട്ടം ഒരു ഒഴുക്കായി. ഇപ്പം എന്നോട് നേരത്തെ ഒരാൾ ചോദിച്ചത് ഇത് തൃശ്ശൂർ പൂരം പോലെ ആയി വരുന്നുണ്ടോന്ന് നേരത്തെ ഒരാൾ ചോദിച്ചത്. പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് രണ്ട് കൈയും നീട്ടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്ന ഉത്സവമായി കൽപ്പാത്തി രഥോത്സവം മാറുകയാണ്.
പാലക്കാടിന്റെ ഒരു ദേശീയോത്സവമായി.
ഒരു സംശയവും വേണ്ട, എല്ലാവരും എത്തിച്ചേരുകയല്ല. ഇപ്പം എല്ലാ പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ, എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ പോലും ഉണ്ട്. മലയാളികൾ, ഈ പ്രദേശത്തുകാർ, പുറത്തു പോയവർ, പുറത്തെ രാജ്യങ്ങളിൽ പോയവരൊക്കെ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഒരു വർഷം ആവാൻ ഓടി ഇങ്ങോട്ടേക്ക് എത്താൻ വേണ്ടി. എല്ലാവരും തിരിച്ചു വിളിക്കുന്ന ഒരു കാന്തത്തിൻ്റെ ശക്തിയുള്ള ഉത്സവം കൂടിയാണ്.
ഈ കഴിഞ്ഞ വർഷം ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്തായിരുന്നു. അപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് കൽപ്പാത്തി രഥോത്സവം കൊണ്ട് കുറച്ച് നീട്ടിവെച്ചു.
അതെ അതെ ആ
അങ്ങനെ പിന്നെ അത് ഇപ്പോൾ ഷാഫിക്ക് ഉൾപ്പെടെ വലിയ സന്തോഷമായിരുന്നു. ഇതും ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെതാണ്. ഈ രഥോത്സവം കഴിഞ്ഞും സന്തോഷമായിരിക്കുമോ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. ഇപ്രാവശ്യത്തെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്. ഇതിനകത്തും നീട്ടി വെക്കേണ്ട ഒന്നുണ്ട്, അത് എസ് ഐ ആർ ആണ്. ഈ ഉപതെരഞ്ഞെടുപ്പിന് ഈ പിന്നെ ലോക്കൽ ബോഡി ഇലക്ഷൻ്റെ ഇടയിൽ തന്നെ അത് നടത്തണം എന്നുള്ള നിർബന്ധ ബുദ്ധി ഒന്ന് അതിനെ സംബന്ധിച്ച് തന്നെ പരാതിയുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ നടത്തണം എന്നുള്ള നിർബന്ധ ബുദ്ധി സത്യം പറഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷൻ ആവശ്യമില്ല. കാരണം ആളുകളെല്ലാം വാർഡിൽ സാധാരണ ജനങ്ങൾ എൻഗേജ്ഡ് ആവുന്ന, സാധാരണക്കാർ ഇറങ്ങി നിന്ന് മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് അതിൻ്റെ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനായിരുന്നു കുറച്ചും കൂടെ സമയം വേണ്ടത്. അതിൻ്റെ നിയമ പോരാട്ടങ്ങൾ ആലോചിക്കുന്നുണ്ട്. അതൊക്കെ മറ്റൊരവസരത്തിൽ വിശദമായിട്ട് പറയാം. ഇപ്പോൾ കൽപ്പാത്തി രഥോത്സവത്തിൻ്റെ സ്നേഹസംഗമത്തിലേക്ക് അലിയ എല്ലാവരും.
ഇപ്പൊ ആ, അ- അടുത്ത വർഷം ഈ യു ഡി എഫ് ഭരിക്കുന്ന നഗരസഭയായിരിക്കും ഇതിനെ മൊത്തം ചുക്കാൻ പിടിക്കുക.
ഞാനതിപ്പോൾ ഇതൊരു രഥോത്സവ വേദിയല്ല, ഇവിടെ നിന്ന് കൂടുതൽ രാഷ്ട്രീയ കാര്യങ്ങൾ പറയുന്നില്ല. നമുക്ക് അടുത്ത അവസരങ്ങളിൽ പറയാം. ഞങ്ങൾ ശുഭാപ്തി വിശ്വാസത്തിലാണ്.
എന്തായാലും ആ തിരക്കിലേക്ക് അങ്ങ് ഇറങ്ങുകയാണ്.
യെസ്.
എന്തായാലും എല്ലാവരും തിരക്കിലേക്ക് ഇറങ്ങുകയാണ്. ഷാഫിയെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായി ഈ രഥോത്സവം ആ, ത്തിന്റെ ഭാഗമാണ്. പാലക്കാട് എം എൽ എ എന്ന നിലയ്ക്ക് വർഷങ്ങളായി രഥോത്സവത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്നതാണ്. എന്തായാലും ഈ വർഷം വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഈ ആളുകൾക്ക് ആ, ഒരു ഭാഗത്ത് നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് കടന്നു പോകാൻ തന്നെ വലിയ സമയം വേണ്ടി വരുന്ന രീതിയിലുള്ള തിരക്ക് അനുഭവപ്പെടുകയാണ്. എന്തായാലും ഓരോ വർഷവും ആ, ഈ കൽപ്പാത്തി രഥോത്സവത്തിന് എത്തുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. എന്തായാലും രഥ സംഗമം അത് കാണാൻ വേണ്ടി തന്നെയാണ് ഇത്തരം ആയിരക്കണക്കിന് ആളുകൾ കൽപ്പാത്തിയിലേക്ക് ഒഴുകിയെത്തുന്നത്. അത് നേരത്തെ ഷാഫി സൂചിപ്പിച്ചതുപോലെ അതിന് ഈ ഭാഷാ അതിർത്തികളില്ല, സംസ്ഥാന അതിർത്തികളില്ല, ജില്ലാ അതിർത്തികളില്ല. അതെല്ലാം തന്നെ മറികടന്നുകൊണ്ട് ആളുകൾ കൂട്ടമായി കൽപ്പാത്തിയിലേക്ക് ഇങ്ങ് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ അഞ്ച് രഥങ്ങൾ ഒരുമിച്ച് സംഗമിക്കുന്ന ആ ഒരു അപൂർവ കാഴ്ച കാണാൻ ആണ് എല്ലാ വർഷവും ഈ രീതിയിൽ ആളുകൾ ആ, വരുന്നത്. ഒരു ഓ, കഴിഞ്ഞ ആ, ഉപതെരഞ്ഞെടുപ്പ് കാലത്താണെങ്കിൽ ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കാലത്താണ്. പാലക്കാട് നഗരസഭയിൽ ഉൾപ്പെടുന്ന പ്രദേശമായതിനാൽ നഗരസഭയിലെ ഈ പ്രധാന മുന്നണികളൊന്നും തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നതുകൂടി ഏ, ഏ, ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും ആ, ഷാഫി ഉൾപ്പെടെ ശ്രീകണ്ഠൻ ഉൾപ്പെടെ ആ, നിരവധി ജനപ്രതിനിധികളാണ് ഇവിടെ ഈ രഥോത്സവം കാണാനായി എത്തുന്നത്.